നമസ്കാരം. ഏഷ്യ കപ്പിൽ ബാറ്റിംഗ് പാടവം ഇനി പുറത്തെടുക്കാനായിട്ടില്ലെങ്കിലും അവസരം കിട്ടിയാൽ വെടിക്കെട്ടിന് താൻ റെഡി എന്ന് തന്നെ കാണിച്ചിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായ SanjuSamson. ഒമാനുമായി വെള്ളിയാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന അവസാനത്തെ ലീഗ് മത്സരത്തിന് മുന്നോടിയായി തന്നെ ടീമിന്റെ പരിശീലന സെഷനിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്ന് പറയാം. UAE, Pakistan എന്നിവരുമായിട്ടുള്ള ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും സഞ്ജു ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പർ ആയിരുന്നുവെങ്കിലും കളിക്കാനുള്ള അവസരം ലഭിച്ചില്ല എന്ന് പറയണം. രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ അഞ്ചാമനായി സഞ്ജുവിനെ ഇറക്കാൻ സാധിക്കുമായിരുന്നു എന്നും പറയുന്നു. പക്ഷെ ടീം മാനേജ്മെന്റ് അദ്ദേഹത്തിന് പകരം ശിവം ദുബെയെ ഈ റോളിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയായിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒമാനുമായുള്ള മത്സരത്തിന് മുൻപായുള്ള ഇന്ത്യൻ ടീമിന്റെ പരിശീലന സെക്ഷനിൽ തന്നെ നിന്നുള്ള സഞ്ജു സാംസന്റെ ഒരു നോ ലുക്ക് സിക്സർ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു ഫുൾ ലെങ്ത് ബോളാണ് ഇപ്പോൾ നെറ്റ്സിൽ സഞ്ജുവിനെതിരെ ബൗളർ പരീക്ഷിച്ചത്. അതിനെ ബൗളറുടെ തലയ്ക്ക് മുകളിലൂടെ തന്നെ അദ്ദേഹം ഗ്രൗണ്ടിന് പുറത്തേക്ക് അടിച്ച് പറത്തുകയായിരുന്നു എന്നും അത് കണ്ടു നിന്നവരെല്ലാവരും പറഞ്ഞു. പന്തിലേക്ക് ശരിക്കൊന്ന് നോക്കുക പോലും ചെയ്യാതെയായിരുന്നു സഞ്ജുവിന്റെ ഈ കണ്ണഞ്ചിക്കുന്ന ഷോട്ടെന്ന് കൂടി നമുക്ക് പറയാം. ബാറ്റിംഗിൽ താൻ എത്രമാത്രം ആത്മവിശ്വാസത്തിലാണെന്ന് അവിടെ ഉണ്ടായിരുന്ന കോച്ച് ഗൗതം ഗംഭീറിനെ ബോധ്യമാക്കി കൊടുക്കുന്നത് ഷോട്ട് കൂടിയായിരുന്നു ഇത് എന്ന് വ്യക്തമായി പറയണം. ഇതാദ്യമായിട്ടല്ല ഈ തരത്തിലുള്ള നോ ലുക്ക് സിക്സർ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും നമ്മൾ കാണുന്നതെന്ന് കൂടി ഓർമ്മിക്കണം. കഴിഞ്ഞ KeralaCricket ലീഗിൽ തന്നെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി കളിക്കവയും അതുപോലെ അദ്ദേഹത്തിന്റെ സമാനമായൊരു സിക്സറിന്റെ വീഡിയോ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഈ തരത്തിലുള്ള നോ ലുക്ക് സിക്സറുകൾ എന്നത് ലോക ക്രിക്കറ്റിലെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് എന്ന് തന്നെ പറയേണ്ടി വരും. IPL ഉൾപ്പെടെ പല വേദികളിലും ഈ തരത്തിലുള്ള വണ്ടർ സിക്സുകൾ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുള്ളതാണ്. ജൂനിയർ ABD എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന സൗത്ത് ആഫ്രിക്കൻ ബാറ്റിംഗ് വണ്ടറായ ഡെവാൾഡ് ബ്രേവിസ് ഈ തരത്തിലുള്ള നോ ലുക്ക് സിക്സറുകൾ അടിക്കുന്നതിൽ തന്നെ പ്രത്യേക മിടുക്ക് പുലർത്തുന്നയാളാണെന്ന് പറയാം. വിവിധ ടീമുകൾക്കായി തന്നെ അദ്ദേഹം ഈ തരത്തിലുള്ള കിടിലൻ സിക്സുകൾ പലപ്പോഴായി നേടുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒമാനുമായിട്ടുള്ള അപ്രസക്തമായ അവസാനത്തെ ലീഗ് മത്സരത്തിൽ സഞ്ജു സാംസണിന് ബാറ്റിംഗിൽ ടോപ്പ് 3യിലേക്ക് പ്രൊമോഷൻ ലഭിക്കുമോ എന്നതാണ് ആരാധകർ തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ടോപ്പ് 3യിൽ അല്ലെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ബാറ്റിംഗിന് ഇറങ്ങാൻ സാധിച്ചേക്കില്ല എന്ന് കൂടിയാണ് എടുത്തു പറയുന്നത്. മധ്യനിര ബാറ്ററായും ഫിനിഷറായും എല്ലാം തന്നെ അത്ര മികച്ച റെക്കോർഡില്ലാതിരുന്നിട്ട് തന്നെ ഏഷ്യ കപ്പിൽ ടീം മാനേജ്മെന്റ് ഈ റോള് സഞ്ജുവിൽ തന്നെ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മാത്രമല്ല, ആകെയുള്ള T20 career എടുത്തു നോക്കിക്കഴിഞ്ഞാലും മധ്യനിരയിൽ അദ്ദേഹം ബാറ്റിംഗിൽ പരാജയമാണ്. ഈ ചീത്തപ്പേര് തന്നെ ഏഷ്യ കപ്പിൽ സഞ്ജുവിന് മായ്ക്കാൻ കഴിയുമോ എന്നതിനകത്ത് തന്നെ കാത്തിരിക്കുന്ന കാണേണ്ട ഒരു കാര്യമാണ്. ഏഷ്യ കപ്പിന് മുൻപ് തുടർച്ചയായി 12 മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി T20 ഓപ്പണറായി കളിച്ചത് സഞ്ജുവാണ്. ഇവയിൽ അവസാനത്തെ 10 കളിയിലാവട്ടെ 3 സെഞ്ചുറികളും അദ്ദേഹം അടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ഗംഭീര റെക്കോർഡ് ഉണ്ടായിട്ട് പോലും ഏഷ്യ കപ്പിൽ സഞ്ജുവിനെ തന്നെ ഓപ്പണിംഗ് റോളിൽ നിന്നും പുറത്താക്കി എന്നതാണ് നിരാശാജനകമായ കാര്യം.